ഇടുക്കി ഹൈറേഞ്ചിൽ റംബുട്ടാൻ കൃഷിയിൽ വിജയം കൊയ്യുന്ന കർഷകനാണ് കമ്പിളികണ്ടം സ്വദേശി ഷിബു ചേലമലയിൽ. മൂന്നേക്കർ സ്ഥലത്താണ് ഇദ്ദേഹത്തിന് റംബുട്ടാൻ കൃഷിയുള്ളത്. പതിനഞ്ച് വർഷം മുമ്പാണ് ഷിബു റംബുട്ടാൻ കൃഷിയിലേക്ക് കടന്നത്.
റംബുട്ടാൻ കൃഷിയിൽ ശ്രദ്ധേയനാവുകയാണ് കൊന്നത്തടി പഞ്ചായത്തിലെ തെള്ളിത്തോട് സ്വദേശി ഷിബു ചേലമലയിൽ. വിവിധ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന ഷിബു പതിനഞ്ച് വർഷം മുമ്പാണ് റംബുട്ടാൻ കൃഷിയിലേക്ക് കടന്നത്. ഹോം ഗ്രൗണ്ടിൽ നിന്ന് വാങ്ങിയ തൈകൾ നട്ടായിരുന്നു കൃഷിയുടെ തുടക്കം. ഇപ്പോൾ മൂന്നേക്കർ സ്ഥലത്ത് റംബുട്ടാൻ കൃഷി നടത്തുന്ന ഷിബു പ്രൂണിങ്ങിലും വലയിടീലിലും നന്നായി ശ്രദ്ധിക്കുന്നു. അതിനാൽ കൃഷി ലാഭകരമാക്കാൻ കഴിയുന്നു. കേരളത്തിലെ സമതല മേഖലകളിൽ പ്രത്യേകിച്ച് ലോ റേഞ്ചിൽ സീസൺ അവസാനിച്ചു കഴിഞ്ഞാണ് ഹൈറേഞ്ചിൽ റംബൂട്ടാൻ സീസൺ ആരംഭിക്കുന്നത്. അതിനാൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നു എന്നതും ഈ കർഷകന് സന്തോഷം പകരുന്നു. ചിട്ടയായി പരിപാലിച്ചാൽ, പ്രത്യേകിച്ച് ജൈവ രീതിയിലുള്ള പരിപാലനം കൊണ്ട് റംബൂട്ടാൻ കൃഷിയിൽ വിജയം നേടാമെന്ന് ഈ കർഷകർ പറയുന്നു.
Adimaly കമ്പിളികണ്ടം തെല്ലത്തോട്ടിലാണ് താമസിക്കുന്നത്, വീട്ടൂർ ചേലമലയിൽ. ഞാൻ ഒരു പതിനഞ്ച് വർഷം മുമ്പ് റംബുട്ടാൻ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. കാലാവസ്ഥ വളരെ രണ്ട് വർഷമായിട്ട് മോശമാണ്. എങ്കിലും നമ്മൾ പ്രൂണിങ്ങിലൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഇച്ചിരി മാറ്റം വരുന്നുണ്ട്. പിന്നെ സമതല പ്രദേശങ്ങളിലെ റംബുട്ടാൻ്റെ സീസൺ കഴിഞ്ഞ് നമുക്കിവിടെ ഹൈറേഞ്ചിൽ കിട്ടുന്നതുകൊണ്ട് കായ്ക്ക് ക്വാളിറ്റിയും വിലയും കൂടുതൽ കിട്ടുന്നുണ്ട്. അങ്ങനെയൊരു മെച്ചം നമുക്ക് ഹൈറേഞ്ചിലുണ്ട്. ഇതിൻ്റെ പ്രൂണിങ്ങിലാണ് റംബുട്ടാൻ കട്ട് ചെയ്ത് തളുപ്പ് നിർമ്മി ഉണ്ടാക്കുന്നതിലാണ് റംബുട്ടാൻ കൃഷിയുടെ ഏറ്റവും മെച്ചമായ കാര്യം. പിന്നെ അമിതമായിട്ട് രാസവളങ്ങളും മറ്റൊക്കെ ചെയ്യുമ്പോൾ ചെടി മുരടിച്ച് പോകും. അങ്ങനെ ചിലയിടത്ത് ചില പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
തെള്ളിത്തോട്ടിലെ മലമുകളിലാണ് ഷിബുവിന്റെ റംബൂട്ടാൻ കൃഷി. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കച്ചവടക്കാർ നേരിട്ടെത്തി ഷിബുവിൽ നിന്നും റംബൂട്ടാൻ വാങ്ങുന്നു. കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപ വിലയ്ക്കാണ് റംബൂട്ടാൻ വിൽക്കുന്നത്. എൻ ഐ ടി ഇനത്തിലുള്ള ചുവപ്പ്, മഞ്ഞ പഴങ്ങളുണ്ടാകുന്ന റംബൂട്ടാനാണ് ഷിബു കൃഷി ചെയ്യുന്നത്. കാർഷിക രംഗത്ത് പഴവർഗ്ഗ കൃഷിക്ക് പ്രാധാന്യമുണ്ടെന്നും ശരിയായ പരിപാലനത്തിലൂടെ ഹൈറേഞ്ചിൽ പഴവർഗ്ഗ കൃഷി വിജയിപ്പിക്കാമെന്നും തെളിയിക്കുകയാണ് ഈ കർഷകൻ. News bureau, Idukki.